NIA മുൻ SP Shri T K Rajmohan telephone ലൈനിലുണ്ട്.
കൃത്യമായിട്ടുള്ള
ശ്രീ TK Rajmohan, ഇവിടെ ഇത് 2008-ലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ CCTVയോ അല്ലെങ്കിൽ മറ്റു ഡോക്യുമെന്റുകളോ ഒക്കെ പരിശോധിക്കുക, അന്ന് ഹോട്ടലിൽ എത്തിയവർ ആരൊക്കെ, ഇങ്ങനെയുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. അത് എത്രത്തോളം ശ്രമകരമാകുന്ന ഒന്നുകൂടിയാണ്.
തീർച്ചയായിട്ടും ഒരു വളരെ ശ്രമകരമാണ് കേസന്വേഷണം. കാരണം 2008 സംഭവമാണ്. 2008 അന്ന് തന്നെ കുറച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പുതുതായി വല്ല ഇൻഫർമേഷൻ കിട്ടും എന്നാണ് ഇപ്പോഴും നോക്കേണ്ടത്. അതായിരിക്കും മിക്കവാറും NIA അന്വേഷണം നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഇൻഫർമേഷൻസ് പിന്നെയും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അന്ന് ഈ താജ് ഹോട്ടലിൽ താമസിച്ച സമയത്ത് അത് അവിടുത്തെ എൻട്രി കാര്യങ്ങൾ കൂടാതെ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഡീറ്റെയിൽസ് ഒക്കെ അന്ന് തന്നെ കളക്ട് ചെയ്തിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി പുതിയ വല്ല ഇൻഫർമേഷൻസ് വരണമെന്നുണ്ടെങ്കിൽ അത് ഈ അക്യൂസ്ഡിന്റെ ഇൻഫർമേഷനും അതുമായി ബന്ധപ്പെട്ട അക്യൂസ്ഡ് അന്ന് ഇവിടെ റൂം എടുത്തിട്ട് ആരെയൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ അന്ന് തന്നെ അന്വേഷണ ഏജൻസിയിൽ കാണുമായിരിക്കും തീർച്ചയായിട്ടും. അപ്പൊ അത് ആ ഇൻഫർമേഷന്റെ ബേസിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിൽ ബേസ് ചെയ്ത് വേറെ വല്ല ആൾക്കാരാണ്, വേറെ വല്ല കണക്ഷൻസ് ഉണ്ടോ, കോണ്ടാക്ട്സ് ഉണ്ടോ, പിന്നെ കൂടാതെ അന്നത്തെ പേപ്പറിൽ ആഡ് വന്നിരുന്നു, ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചിട്ടൊക്കെ ആഡ് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, ആര് മുഖാന്തരമാണ് ഈ ആഡും കാര്യങ്ങളൊക്കെ കൊടുത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയാൽ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ കിട്ടും. ഈവൻ ദോ അക്യൂസ്ഡ് സഹകരിക്കാതിരുന്നാലും കുറെ ഇൻഫർമേഷൻ ഇൻപുട്ടൊക്കെ അക്യൂസ്ഡിന് ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറയാൻ അയാൾ ബാധ്യസ്ഥനാകും. അപ്പൊ അങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ആരൊക്കെ ബന്ധപ്പെട്ടു, എന്തൊക്കെ എവിഡൻസ് 2008 തന്നെ നടന്ന സംഭവമാണെങ്കിലും ഈ കാലതാമസം കവർ ചെയ്യണമെങ്കിൽ കുറച്ച് എഫേർട്ട് നടത്തിയാൽ തീർച്ചയായിട്ടും ഫുൾ ഇൻഫർമേഷൻസ് പുറത്തു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ ഒരു കാര്യം കൂടി, ഈ നമുക്കറിയാമല്ലോ ഇതിപ്പോൾ 10-17 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം. ഒരു പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ കേരളം ഏറ്റവും സേഫ് എന്നുകൂടി കരുതിയിരുന്നൊരു സമയം, ഈ തീവ്രവാദം എന്ന വാക്കൊന്നും കേരളത്തിൽ പ്രയോഗിക്കപ്പെടേണ്ട സാഹചര്യമില്ല. അല്ലെങ്കിൽ അതിനുശേഷം കാലങ്ങളായി കേരളത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് വാർത്തകളും വിവരങ്ങളും പുറത്തു വന്നപ്പോൾ പോലും മലയാളിയുടെ ഒരു അല്ലെങ്കിൽ ഒരു പൊതുസമൂഹം അത് ഉൾക്കൊണ്ടിട്ടുണ്ടാകില്ല. അതൊക്കെ ശരിയാണോ എന്ന് സംശയിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെയൊരു റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട് എങ്കിൽ tahawwur റാണയ്ക്ക് കൃത്യമായും കേരളത്തിൽ സഹായം ലഭിക്കാതെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുക എന്നത് സാധ്യമാണോ?
ഇല്ല, തീർച്ചയായിട്ടും ഈ ഒരു ഇങ്ങനത്തെ ഒരു എമിഗ്രേഷൻ ഏജൻസിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലോക്കൽ കോണ്ടാക്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ അക്കാലങ്ങളിലൊക്കെ ഈ തീവ്രവാദത്തിനെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ കൺസെപ്റ്റൊക്കെ നമ്മുടെ നാട്ടിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു പൊതുധാരണ അന്ന് തന്നെ ഉണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം അന്വേഷണത്തിൽ ഒരു ബ്ലോക്കേഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ എല്ലാ ഇൻപുട്സും ഈ കോറിലേറ്റ് ചെയ്ത്, അതായത് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ലൂപ്പ് ഹോൾ കാണും. ആ ലൂപ്പ് ഹോൾ വെച്ചിട്ട്, ആ സ്ട്രിങ് വെച്ചിട്ട് അന്വേഷണം അതിൽ കൂടി മുന്നോട്ട് പോകും. അപ്പോൾ അന്ന് ആര് മുഖാന്തരമാണ് ഇവിടെ ഈ കാര്യങ്ങൾ അയാൾ ചെയ്തത്, അല്ലെങ്കിൽ അയാളെ കോണ്ടാക്ട് ഉണ്ടായത്, ഇവിടെ വന്നിട്ട് ആരൊക്കെ ഫോണിൽ വിളിച്ചു, ആരൊക്കെ ഈ ഹോട്ടലിൽ ഇയാളെ വന്ന് ബന്ധപ്പെട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഇൻഫർമേഷൻ ഓൾറെഡി ഏജൻസിയുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അതും കൂടാതെ അതൊക്കെ വെച്ച് അക്യൂസ്ഡിനെ ഇന്ററോഗേറ്റ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അക്യൂസ്ഡ് ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറെ ഓർമ്മയില്ല എന്ന് പറയാമെങ്കിലും ചില കാര്യങ്ങളിൽ അതിന് മതിയായ മറുപടി പറയാൻ അയാൾ തയ്യാറാകും. അപ്പൊ അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ ഇവിടുത്തെ കോണ്ടാക്ട്സ് ആരാണ്, നമ്മുടെ ഈ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടോ, അല്ല വെറും അത് വെറും പിന്നെ കമേഴ്ഷ്യലായ റിലേഷൻഷിപ്പ് ആണോ, അല്ല അവരിവിടെ വന്നത് എന്തിനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഇൻഫർമേഷൻ തീർച്ചയായും ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ 8 ഉദ്യോഗസ്ഥർ കൂടി, കൊച്ചിയിൽ നിന്നുള്ള 8 ഉദ്യോഗസ്ഥർ കൂടി ഈ സംഘത്തിന്റെ ഭാഗമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ ശേഖരിക്കാൻ, വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കണം അല്ലേ?
അല്ല, അത് എത്ര ഉദ്യോഗസ്ഥന്മാര് ആരൊക്കെ ഈ ഇതിൽ ചേർത്തു എന്നതായിരുന്നു നമുക്കൊന്നും പറയാൻ ഒക്കില്ല. കാരണം ഈ NIAയുടെ മെയിൻ ഒരു വർക്കിംഗ് സ്റ്റൈല് തന്നെ നീഡ് ടു നോ ആണ്. ആരാണോ അറിയാൻ അർഹപ്പെട്ട ഓഫീസർ അയാൾ മാത്രമേ ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പൊ ഈ കേസിൽ ആരൊക്കെ ഉൾപ്പെടുത്തി ആരൊക്കെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ഒരു ഓഫീസറെ മാത്രം എയർമാർക്ക് ചെയ്താൽ ആ ഓഫീസർമാർക്ക് മാത്രമേ അതുമായി ഇടപെടാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് സ്റ്റൈല്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഇങ്ങനെയുള്ള ഒരു പ്രഡിക്ഷൻസ് ഒന്നും നമുക്കതിനെ കുറിച്ചൊന്നും പറയാൻ സാധിക്കില്ല.
ഒരു പക്ഷേ അതായത് അതീവ രഹസ്യമായി തന്നെ അല്ലേ, ഒരു സേനയ്ക്കുള്ളിൽ നിന്ന് പോലും ഇത്തരം വിവരങ്ങൾ പുറത്തു പോകരുത് എന്നുള്ള വിഷയം കൂടി ഉണ്ടാകുമല്ലേ?
തീർച്ചയായിട്ടും അതാണ് NIAയുടെ. NIA actually ഒരു നോ ഇൻഫർമേഷൻ ഏജൻസി എന്നാണ് പൊതുവെ ഞങ്ങളുടെ ഇടയിലൊക്കെ പണ്ടൊക്കെ പറയാ, നോ ഇൻഫർമേഷൻ ഏജൻസി. അത് ഞങ്ങൾക്ക് ഈ മുംബൈയിലുള്ള ഈ tahawwur rana അല്ലെ ഈ ഹെഡ്ലി ആയിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമ്പോൾ അന്ന് അവിടുത്തെ പത്രമാധ്യമങ്ങൾ പതിച്ചു തന്ന ഒരു പേരാണ് നോ ഇൻഫർമേഷൻ ഏജൻസി. അപ്പൊ അത്തരത്തിൽ ഇൻഫർമേഷൻ കാര്യമായിട്ടൊന്നും ലഭിക്കാൻ ആർക്കും സാധ്യതയില്ല. പിന്നെ ഒരുപാട് ഇങ്ങനെ പല കഥകളും പ്രചരിക്കുക എന്നല്ലാതെ ആ കഥകൾ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കൊണ്ട് പലതും വരുമായിരിക്കും. പക്ഷെ ഫുൾ പ്രൂഫായിട്ട് ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രീമിയർ ഏജൻസിയാണ്. അപ്പൊ അതിൽ നിന്ന് അവരുടേതായ എല്ലാ ടെക്നിക്സും ഉപയോഗിച്ചിട്ട് അവർ സത്യം കണ്ടെത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്, വളരെ നന്ദി ശ്രീ TK Rajmohan.